സംഘർഷങ്ങൾക്ക് പിന്നാലെ മണിപ്പൂരിലെ ജിരിബം ജില്ലയിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. കുക്കി സായുധ സംഘത്തിലെ 11 പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് കർഫ്യൂ പ്രഖ്യാപിച്ചത്. CRPF ക്യാമ്പിന് നേരെ ആക്രമണം നടത്താൻ ശ്രമിക്കുന്നതിന് അതിനിടയിലായിരുന്നു വെടിവെപ്പ്. ആക്രമണത്തിൽ 2 CRPF സേനാംഗങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് പോലീസ് വ്യക്തമാക്കി. ആർ രാധാകൃഷ്ണൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Radhakrishnan, very good morning. ആദ്യം മണിപ്പൂരിലേക്ക് പോകുന്നതിന് മുമ്പ് ഡൽഹിയിലെ അവസ്ഥ എന്താണ്?
ഡോക്ടർ അരുൺകുമാർ, ഡൽഹിയിലെ അവസ്ഥ തീർച്ചയായിട്ടും മാറ്റമുണ്ടെന്ന് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും ഓരോ ദിവസവും കൂടുതൽ കലുഷിതമായിട്ട് അന്തരീക്ഷം മാറുന്ന ഒരു സാഹചര്യമാണ് ഡൽഹിയിലുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മുടെ എയിംസിലെ ഡോക്ടർമാർ നടത്തിയിരിക്കുന്ന അഭിപ്രായ പ്രകടനം അനുസരിച്ച് ഈ ശ്വാസകോശ രോഗബാധിതരാകുന്നവരുടെ എണ്ണം ഓരോ ദിവസവും 20% വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അത് ഡൽഹിയിലെ മൊത്തം ഒരു കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ആ വിധത്തിലാണ് തങ്ങൾക്ക് പറയാൻ പറ്റുക. അത് ആശങ്കാകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നു. മഞ്ഞ് പല മേഖലകളിലും ഉണ്ടെങ്കിലും പുകമഞ്ഞ് ആയി അത് മാറുകയും ജനങ്ങളുടെ ജീവിതത്തിന് അത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യുന്ന വിധത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ആരോഗ്യപരമായിട്ടുള്ള മുന്നറിയിപ്പ് ഉള്ളത്. എല്ലായിടങ്ങളിലും അതീവ ഗുരുതരം എന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ സാഹചര്യം നിലനിൽക്കുന്നത്. സർക്കാരുകളെ സംബന്ധിച്ച് അവർ വലിയ അവകാശവാദങ്ങൾ നടത്തുന്നുണ്ട് എന്നതൊഴിച്ചു നിർത്തിയാൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറയാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കുന്നില്ല. പല ഇടങ്ങളിലും നമുക്ക് യാത്ര ചെയ്യുന്ന ഘട്ടങ്ങളിൽ ഉത്തർപ്രദേശിന്റെ പല മേഖലകളിലും ഒപ്പം ഹരിയാനയുടെ പല മേഖലകളിലും ഒക്കെ ഒരു വിധത്തിലുള്ള നിയന്ത്രണവുമില്ലാതെ ഈ പാടങ്ങൾ കത്തിക്കാൻ ആരംഭിച്ചിട്ടേ ഉള്ളൂ, ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ പ്രശ്ന സങ്കീർണമാകുന്ന വിധത്തിലേക്ക് ഈ അന്തരീക്ഷ സാഹചര്യം മാറും എന്നതാണ് അവസ്ഥ.
ഓക്കെ ഓക്കെ ഓക്കെ. ഡൽഹിയിലെ പുക കാണുമ്പോൾ നമുക്ക് ഇവിടെ കൊച്ചിയിലിരുന്ന് ചുമയ്ക്കാൻ തോന്നും, അതാണ് അവസ്ഥ. എന്തായാലും വളരെ കഷ്ടമാണ്. ഓരോ വർഷവും നമ്മളിതിങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരുപാട് മനുഷ്യർ ഈ ലങ്സ് സംബന്ധമായ അസുഖങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇനി നമുക്ക് മണിപ്പൂരിലേക്ക് വന്നാൽ മണിപ്പൂരിലും സ്ഥിതികൾ ആശങ്കാജനകമാണ്. ഒരിടവേളയ്ക്ക് ശേഷം അവിടെ വീണ്ടും ആക്രമണമുണ്ടാവുന്നു. അതും ഇത്തവണ ഈ കുക്കി വിഭാഗത്തിലെ മാർഗോത്ര വിഭാഗത്തിൽപ്പെട്ട സായുധ കലാപകാരികളെയാണ് പോലീസ് വെടിവെച്ച് കൊന്നതെന്ന് പറയുന്നു CRPF. പക്ഷേ കുക്കി വിഭാഗക്കാർ പറയുന്നത് അവർ വില്ലേജ് വോളണ്ടിയേഴ്സ് ആണ് എന്നാണ്. കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലേ ജിരിബാം ജില്ലയിൽ? കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ മണിപ്പൂരിൽ ഒരിക്കൽ കൂടി?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, ഇപ്പോഴത്തെ ഒരു സാഹചര്യം മണിപ്പൂരിലത് ആശങ്കാജനകമാണ്. ഈ ജിരിബാം ജില്ലയിൽ ഇന്നലെ സംഘർഷമുണ്ടായി എന്നതിനൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അത് ഈ ഇംഫാൽ വെസ്റ്റ് ജില്ലയിലേക്ക് ബാധിക്കുന്നു എന്നത് കൂടി ഉള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ജിരിബാം ജില്ലയിൽ CRPFന്റെ വലിയ സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവിടെ ഈ സമാധാന പ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വലിയ സംഭാവനകൾ കഴിഞ്ഞ നാളുകളിൽ അവർക്ക് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമാധാനം ഏതെങ്കിലും വിധത്തിൽ ഭംഗം വരുത്താനായിട്ട് വലിയ ശ്രമങ്ങൾ ഇരുവിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. സായുധരായിട്ടുള്ള ആളുകൾ പല ഘട്ടങ്ങളിലും ഈ സേനാംഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ ഉണ്ടായിരിക്കുന്നത് കുക്കി സായുധ വിഭാഗം എന്ന് അവകാശപ്പെടുന്നവരാണ് ഈ CRPF ക്യാമ്പിന് നേരെ ആക്രമണം നടത്തിയത് എന്നാണ്. 11 പേരാണ് ഈ സംഭവത്തിൽ പ്രത്യാക്രമണത്തിൽ അത് വധിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് വലിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. CRPFന്റെ രണ്ട് ഭടന്മാർക്കും പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇംഫാൽ വെസ്റ്റ് അടക്കമുള്ള ജില്ലകളിലേക്ക് കാര്യങ്ങൾ വ്യാപിക്കുമ്പോൾ മണിപ്പൂരിൽ സാഹചര്യം ആശങ്കാജനകമാണ് എന്ന് പറയുക മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യം നമ്മളെ നിർബന്ധിതമാക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. കൂടുതൽ ശക്തമായിട്ടുള്ള കാവലും കർഫ്യൂ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതും അടക്കമുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഇന്ന് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയുമായിട്ട് സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറി ചർച്ച നടത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉള്ളത്. സുപ്രീം കോടതി കഴിഞ്ഞ നാളുകളിൽ ഈ വിഷയത്തിൽ, മണിപ്പൂർ വിഷയത്തിൽ മേൽനോട്ടം നടത്തിയിരുന്നു. നിലവിലുള്ള സാഹചര്യത്തിൽ 11 പേരുടെ പ്രത്യേകിച്ച് വധിക്കപ്പെട്ടിരിക്കുന്ന കൂടി ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള തുടർ നടപടികളും ആവശ്യപ്പെട്ടുകൊണ്ട് ചില സംഘടനകൾ കോടതിയെ സമീപിക്കാനും തയ്യാറെടുക്കുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, എന്തായാലും മണിപ്പൂരിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വെസ്റ്റ് ഇംഫാൽ ജില്ലയിലേക്ക് കൂടി ഇത് വ്യാപിച്ചാൽ ജിരിബാം ജില്ലയിൽ മാത്രമാണ് ഇതുവരെയും ഈ പുതിയ പോർമുഖം തുറക്കുമ്പോൾ കലാപം ഒതുങ്ങി നിന്നതെങ്കിൽ മറ്റ് ജില്ലകളിലേക്ക് കൂടി വ്യാപിച്ചാൽ അതിൽ മെയ്തേ വിഭാഗങ്ങൾ കൂടി രംഗത്തിറങ്ങിയാൽ ആ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ CRPFലെ രണ്ടുപേർക്കാണ് വെടിയേറ്റത്. അതിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. 11 കുക്കി വിഭാഗത്തിൽപ്പെട്ട സായുധ കലാപകാരികളെയാണ് CRPF വെടിവെച്ചു കൊന്നത് എന്നാണ് CRPF പറയുന്നത്. പക്ഷേ അവർ ഞങ്ങളുടെ ജില്ലാ വോളണ്ടിയർമാരാണ്, ഈ ഗ്രാമ സംരക്ഷണ തലവന്മാരാണ് എന്നാണ് കുക്കി വിഭാഗം പറയുന്നത്. മാർഗോത്ര വിഭാഗത്തിൽപ്പെട്ട സായുധ കലാപകാരികളാണ് CRPF ക്യാമ്പിലേക്ക് ഇരച്ചെത്തിയത്. കുക്കി മെയ്തേ വിഭാഗത്തിലുള്ള സംഘർഷം അവിടെ അവസാനിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലൊന്നും കാര്യമായി നടക്കുന്നില്ല. സർവകക്ഷി യോഗങ്ങൾ വിളിച്ച് ഈ സ്ഥലത്തേക്ക് പോയി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് പകരം അതിങ്ങനെ പുകഞ്ഞ് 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 നീറി നീറി നിൽക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം.